നമസ്കാരം. അമേരിക്ക കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന ഓഹരി വിപണിയിലെ ഷോർട്ട് സെല്ലിങ്ങുമായി ബന്ധപ്പെട്ട പഠനം നടത്തുന്ന ഗവേഷണ സ്ഥാപനം ഹിൻഡൻബർഗ് മറ്റൊരു റിപ്പോർട്ട് കൂടി പുറത്തുവിട്ടിരിക്കുന്നു. ഒന്നര വർഷം മുമ്പ് അദാനിയുടേത് മുഴുവൻ ഊഹക്കച്ചവടമാണ് എന്ന പേരിൽ ഒരു റിപ്പോർട്ട് പുറത്തുവിട്ട ഹിൻഡൻബർഗിന്റെ ഏറ്റവും ഒടുവിലത്തെ റിപ്പോർട്ടിൽ പറയുന്നത്, സെബി ചെയർപേഴ്സൺ മാധബി പുരി ബച്ചും ഭർത്താവും അദാനിയുടെ വിവാദമായ പല വിദേശ കമ്പനികളുടെയും ഓഹരി വാങ്ങിയിട്ടുണ്ട് എന്നാണ്. അങ്ങനെയൊന്നുമില്ല എന്ന് മാധബി പറയുന്നു. മാധബി പറയുന്നതാണോ ഹിൻഡൻബർഗ് പറയുന്നതാണോ ശരി? ഇനി അഥവാ വാങ്ങിയിട്ടുണ്ടെങ്കിൽ മാധബിക്ക് അങ്ങനെ വാങ്ങാനുള്ള നിയമപരമായ വിലക്കുണ്ടോ? ആ ഒരു താല്പര്യം കൊണ്ട് ഓഹരി നിക്ഷേപകർക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ തുടങ്ങിയ കാര്യങ്ങൾ ചർച്ച ചെയ്യേണ്ടതാണ്. ഞാനതിലേക്ക് കടക്കുന്നില്ല. എന്നാൽ എന്തുകൊണ്ടാണ് ഹിൻഡൻബർഗ് തുടർച്ചയായി അദാനിയെ ആക്രമിക്കുന്നത്, ഇന്ത്യൻ ഓഹരി വിപണിയെ ആക്രമിക്കുന്നത്? ചർച്ച ചെയ്യേണ്ടതാണ്. ഹിൻഡൻബർഗ് ഒരു മാധ്യമ സ്ഥാപനമല്ല. ഹിൻഡൻബർഗ് ഒരു ഓഹരി ഗവേഷണ സ്ഥാപനമാണ്. ഓഹരി മേഖലയിൽ നടക്കുന്ന തട്ടിപ്പുകളും വെട്ടിപ്പുകളും പുറത്തു കൊണ്ടുവരുന്നു. എന്നാൽ കേവലം അത്തരം ഗവേഷണ റിപ്പോർട്ടുകൾ പുറത്തുവിടുന്നതിനപ്പുറം, ഈ റിപ്പോർട്ടുകൾ പുറത്തുവിടുന്നതിന് മുൻപ് ഓഹരി വിപണിയിലെ ഷോർട്ട് സെല്ലിങ്ങിൽ ഏർപ്പെടുകയും ലാഭമുണ്ടാക്കുകയും ചെയ്യുന്നുണ്ട് ഹിൻഡൻബർഗ്. ഇത് സംഖ്യകൾ പറയുന്നതല്ല, ഹിൻഡൻബർഗിന്റെ ആമുഖത്തിൽ തന്നെ പറയുന്നതാണ്. ഇവർ കേവലം ഒരു ഓഹരി വിപണിയിലെ ഗവേഷണ സ്ഥാപനം മാത്രമല്ല, നേരെ മറിച്ച് ഓഹരി വിപണിയിൽ ഇറങ്ങി ലാഭമുണ്ടാക്കുന്ന സ്ഥാപനമാണ്. വാസ്തവത്തിൽ ഓഹരി പോലെ ഊഹക്കച്ചവടത്തിനും മാനിപ്പുലേഷനുമൊക്കെ സാധ്യതയുള്ള മേഖലയിൽ പ്രവർത്തിക്കുന്നവർ, അത് മാധ്യമ സ്ഥാപനമാണെങ്കിലും യൂട്യൂബർ ആണെങ്കിലും, അവർ ഒരിക്കലും ഓഹരി വിപണിയിലെ ലാഭമോ നഷ്ടമോ കൊയ്യാൻ ശ്രമിക്കരുത് എന്ന് നിയമം കൊണ്ടുവരണം എന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. കാരണം ഓഹരി എന്ന് പറയുന്നത് ഒരു ഊഹക്കച്ചവടമാണ് ഒരു പരിധി വരെ. നമ്മൾ വളരെ കൃത്യമായി കാൽക്കുലേറ്റ് ചെയ്ത് ഒരു ഷെയർ വാങ്ങുന്നു. ആ ഷെയറിൻ്റെ വില കൂടിയാൽ നമുക്ക് ലാഭം കിട്ടും, വില കുറഞ്ഞാൽ ലാഭം പോകും. ഓഹരി വിപണി സത്യസന്ധതയെ ആശ്രയിച്ച് മുമ്പോട്ട് പോവേണ്ടതാണ്. ഒരു സ്ഥാപനത്തിൻ്റെ പൊട്ടൻഷ്യൽ അല്ലെങ്കിൽ അതിൻ്റെ വളർച്ചാ സാധ്യത ജനങ്ങൾ വിലയിരുത്തി ആ നിഗമനത്തിൽ അവർ നിക്ഷേപിക്കുമ്പോൾ അവർക്ക് ലാഭമുണ്ടാകണം. അതേസമയം അത്തരം ഗവേഷണമൊന്നും നടത്താതെ എവിടെയെങ്കിലും പോയി ഓഹരി വാങ്ങിക്കൂട്ടുന്നവർക്ക് നഷ്ടമുണ്ടാവാം. അതതിൻ്റെ ശരിയായ രീതിയാണ്. എന്നാൽ ഓഹരി വിപണിയെ സ്വാധീനിക്കുന്ന തരത്തിൽ അതിൻ്റെ വില കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യുന്ന തരത്തിൽ ഇടപെടൽ നടത്തുകയും ആ ഇടപെടലിൻ്റെ ഭാഗമായി ലാഭമുണ്ടാക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്നത് തെറ്റാണ്. ഹിൻഡൻബർഗിനെ എതിർക്കേണ്ടത് അക്കാര്യത്താലാണ്. ഹിൻഡൻബർഗ് ഷോർട്ട് സെല്ലിംഗ് എന്ന ഓഹരി വിപണിയിലെ ഏറ്റവും റിസ്ക് ഉള്ള നീക്കം നടത്തി ഷെയർ മാർക്കറ്റ് ചെയ്യുന്ന സ്ഥാപനം കൂടിയാണ്.
അതുകൊണ്ട് തന്നെ അവരുടെ റിപ്പോർട്ടുകളുടെ ലക്ഷ്യം അവരുടെ ലാഭമാണ്. അത് നിയമപരമായി തന്നെ നിരോധിക്കേണ്ടതാണ്. പലപ്പോഴും നമ്മൾ ഓഹരി കച്ചവടത്തിന് ഇറങ്ങുമ്പോൾ അല്ലെങ്കിൽ ഓഹരി വാങ്ങുമ്പോൾ വില കൂടാൻ സാധ്യതയുള്ള ഓഹരികൾ വാങ്ങി വില കൊയ്യുകയാണ് ചെയ്യുന്നത്. ആ തീരുമാനത്തിലാണ് ലാഭമുണ്ടാകുന്നത്. എന്നാൽ ഒരു പ്രത്യേക ഓഹരി ഒരു നിശ്ചിത സമയത്ത് ഇടിഞ്ഞു പോകും, അതിൻ്റെ വില താഴും എന്ന് കണക്ക് കൂട്ടി അതിനു മുമ്പ് തന്നെ അതിൻ്റെ ഓഹരി കൈവശപ്പെടുത്തുകയും തകരാൻ പോകുന്നതിന് തൊട്ട് മുമ്പ് അത് വിറ്റതിന് ശേഷം തകർന്നു കഴിയുമ്പോൾ അത് തിരിച്ചു വാങ്ങി ലാഭമുണ്ടാക്കുകയും ചെയ്യുന്നതാണ് ഷോർട്ട് സെല്ലിംഗ്. ആ പണിയാണ് ഹിൻഡൻബർഗ് ചെയ്യുന്നത്. അദാനിക്കെതിരെ ഓരോ റിപ്പോർട്ടുകളും പുറത്തുവിടുന്നതിന് തൊട്ടു മുമ്പ് ഹിൻഡൻബർഗ് അവരുടെ കയ്യിലിരുന്ന അദാനി ഓഹരി വിറ്റതായും ഓഹരി മാർക്കറ്റ് വീണതിന് ശേഷം അത് വാങ്ങിയതായും കണക്കുകളും രേഖകളും തെളിയിക്കുന്നു. ഹിൻഡൻബർഗ് ആദ്യമൊക്കെ അവരുടെ ലാഭത്തിന് വേണ്ടി മാത്രമാണ് ഇത് ചെയ്തിരുന്നതെങ്കിൽ ഇപ്പോൾ അവർ കൃത്യമായി ചില അജണ്ടയോടുകൂടി ഇത് ചെയ്യുന്നു. കഴിഞ്ഞ വർഷം ജനുവരിയിൽ ഹിൻഡൻബർഗ് അദാനി ഊഹക്കച്ചവടം നടത്തുന്നു എന്ന് പറഞ്ഞ് ഒരു വലിയ റിപ്പോർട്ട് പുറത്തുവിടുകയും അദാനിയുടെ ഓഹരി വിപണി ഇടിഞ്ഞു വീഴുകയും ചെയ്തു. ലോകത്തെ ഏറ്റവും വലിയ മൂന്നാമത്തെ സമ്പന്നനായിരുന്നു മുകേഷ് അംബാനിയുടെ മുകളിലുണ്ടായിരുന്ന അദാനി പൊടുന്നനെ നിലം പതിച്ച ആദ്യ പത്തിൽ പോലും ഇല്ലാതായി. ഇങ്ങനെ ഹിൻഡൻബർഗിന്റെ റിപ്പോർട്ട് വഴി പല സ്ഥാപനങ്ങളും തകർന്നു പോയിട്ടുണ്ട്, അമേരിക്കയിലേതടക്കം. അമേരിക്കയിലെ നിക്കോള കോർപ്പറേഷൻ അതിനൊരു ഉദാഹരണമാണ്. വലിയ തോതിൽ വളർന്നു വന്ന നിക്കോള കോർപ്പറേഷൻ ബാറ്ററി രംഗത്തും ഇലക്ട്രിക് വാഹന രംഗത്തുമൊക്കെ ശ്രദ്ധേയമായ നേട്ടം കൈവരിച്ചു. പക്ഷേ ഹിൻഡൻബർഗിന്റെ റിപ്പോർട്ടിൽ അത് തകർന്നടിഞ്ഞു പോയി. എന്നാൽ ഇവിടെ അദാനി അതിനെ അതിജീവിച്ചുകൊണ്ട് വീണ്ടും സമ്പന്നരുടെ ലിസ്റ്റിലേക്ക് വന്നു. പഴയതിനേക്കാൾ അവരുടെ ഓഹരി വിപണി മൂല്യം ഉയർത്തി. ഇത് തീർച്ചയായും കേന്ദ്ര സർക്കാരിന്റെ, മോദി സർക്കാരിന്റെ പിന്തുണയോടുകൂടി തന്നെ ആർജിച്ചെടുത്തതാണ്. അതിനെയാണ് നമ്മുടെ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി അടക്കമുള്ളവർ പരിഹസിക്കുന്നതും അപമാനിക്കുന്നതും. വാസ്തവത്തിൽ വിപണി എങ്ങനെ പ്രവർത്തിക്കുന്നു എന്നറിയാത്തതുകൊണ്ട്, സമ്പന്നരായ ബിസിനസ്സുകാർ എങ്ങനെയാണ് ഒരു രാജ്യത്തിന്റെ വളർച്ചയ്ക്ക് ഗുണകരമായി മാറുന്നത് എന്നറിയാത്തത് കൊണ്ടാണ് ഇവരൊക്കെ ചെയ്യുന്നത്. കേരളത്തിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ദേശീയപാത അറുപത്താറ് അത് അദാനിക്ക് വേണ്ടിയാണ് എന്ന് പറഞ്ഞ് പരിഹസിക്കുന്ന പലരുമുണ്ട്. ആയിരിക്കാം. പക്ഷെ അദാനി വളർന്നാൽ രാജ്യമാണ് വളരുന്നത്, രാജ്യത്തിന്റെ സമ്പദ് വ്യവസ്ഥയാണ് വളരുന്നത്, രാജ്യത്തിന്റെ തൊഴിലില്ലായ്മയാണ് മാറുന്നത് എന്ന് പലരും തിരിച്ചറിയുന്നില്ല. എത്രമാത്രം സമ്പന്ന വ്യവസായികളുണ്ടോ അപ്പോൾ മാത്രമാണ് ഒരു രാജ്യം സാമ്പത്തികമായി വളർച്ച ഉണ്ടാക്കുന്നത്. അമേരിക്കയിൽ ലക്ഷക്കണക്കിന് കോടിപതികൾ ഉള്ളതുകൊണ്ടാണ് അമേരിക്ക ഉയർന്നു നിൽക്കുന്നതും തൊഴിലില്ലായ്മ മറികടക്കാൻ കഴിഞ്ഞതും. ചൈന അതേ മാതൃക പിന്തുടർന്നതുകൊണ്ടാണ് ഏറ്റവും സമ്പന്ന രാജ്യങ്ങളിൽ ഒന്നായി മാറിയത്. ഇത് മനസ്സിലാക്കാതെയാണ് നിർഭാഗ്യവശാൽ നമ്മുടെ പ്രതിപക്ഷ നേതാവ് അടക്കമുള്ളവർ കമ്മിക്കൂട്ടങ്ങളെ പോലെ അദാനി വിരുദ്ധ നിലപാടുമായി മുമ്പോട്ട് പോകുന്നത്. അദാനിയും മോദിയും തമ്മിലുള്ള ബന്ധം എന്താണ്? അദാനിയും മോദിയും പങ്കാളികളാണോ? തുടങ്ങിയ വിഷയങ്ങളൊക്കെ അവിടെ നിൽക്കട്ടെ. അദാനി മോദി ബന്ധം കൊണ്ട് രാജ്യത്തിന് എന്ത് നഷ്ടമാണുള്ളത്? രാജ്യം വലിയ വളർച്ചയെ നേരിടുന്നത്, രാജ്യത്തെ സമസ്ത മേഖലകളിലും അദാനി പടർന്നു പിടിക്കുന്നത് രാജ്യത്തിന് നേട്ടം മാത്രമേ ഉണ്ടാകൂ.
ഇവിടെയാണ് ഹിൻഡൻബർഗ് റിപ്പോർട്ടിന്റെ ഗൂഢോദ്ദേശം നമ്മൾ തിരിച്ചറിയേണ്ടത്. ഹിൻഡൻബർഗ് george soros എന്ന ഇന്ത്യ വിരുദ്ധ ബിസിനസ്സുകാരന്റെ കയ്യിലെ കളിപ്പാവയാണ് എന്ന് വ്യക്തമാവുന്നുണ്ട്. അതിനു മുമ്പ് മഹേഷ് ജെഠ്മലാനി പുറത്തുവിട്ട ഒരു കാര്യം, അമേരിക്കയിലെ കിങ്സ്ലി ക്യാപിറ്റലിന്റെ ഉടമ മാർക്ക് കിങ്സ്ലി, അദ്ദേഹത്തിന്റെ നിർദ്ദേശപ്രകാരമാണ് ഹിൻഡൻബർഗ് റിപ്പോർട്ട് പുറത്തുവിട്ടത്. ഹിൻഡൻബർഗിന് കിങ്സ്ലി കാശ് കൊടുത്തു എന്നാണ്. ഈ ജോർജ് സോറോസിന്റെയും മാർക്ക് കിങ്സ്ലിയുടെയും ഒക്കെ താല്പര്യങ്ങൾ ഇന്ത്യ വിരുദ്ധമാണ്. അത് ചൈനയുടെ താല്പര്യത്തിനനുസൃതമായാണ്. അദാനി ഗ്രൂപ്പ് ഇന്ത്യയുടെ ഏറ്റവും വലിയ ശക്തിയായി മാറുമ്പോൾ, ആർക്കും സ്വാധീനിക്കാൻ കഴിയാത്ത വിധത്തിൽ വളർന്നു പന്തലിക്കുമ്പോൾ, അടിസ്ഥാന സൗകര്യ മേഖലകളിലെല്ലാം ശ്രദ്ധ കേന്ദ്രീകരിക്കുമ്പോൾ, ഓർക്കണം, വിമാനത്താവളങ്ങളും തുറമുഖങ്ങളും ഗ്യാസ് പ്രകൃതിവാതകവും കൽക്കരിയും അടക്കം ഒരു രാജ്യത്തെ ഏറ്റവും സുപ്രധാനമായ മേഖലകളിലെല്ലാമാണ് അദാനി വളരുന്നതും അദാനിയുടെ സാമ്രാജ്യം ഈ മേഖലകളിലെല്ലാമാണ് ലോകത്തേക്ക് പടരുന്നതും. ഇസ്രായേൽ അടക്കമുള്ള രാജ്യങ്ങൾ അവരുടെ തുറമുഖ നിർമ്മാണത്തിന്റെ പങ്കാളികളാക്കുന്നു, അല്ലെങ്കിൽ ചുമതല ഏൽപ്പിക്കുന്നു അദാനിയെ. അങ്ങനെ ഇതുവരെ ചൈനയുടെ ഭീമന്മാർ കൈകാര്യം ചെയ്തിരുന്ന പല മേഖലകളിലേക്കും ഇന്ത്യ പടർന്നു കയറുന്നത് അദാനി വഴിയാണ്. അദാനിയെ തകർത്താൽ മാത്രമേ ഇന്ത്യ തകർക്കാൻ കഴിയൂ എന്നിവർക്കൊക്കെ അറിയാം. അതുകൊണ്ടാണ് അദാനി വിരുദ്ധ ഗൂഢാലോചന നടക്കുന്നതും അദാനിയെ തകർക്കാനുള്ള നീക്കങ്ങൾ നടക്കുന്നതും. george soros എന്ന തൊണ്ണൂറ്റിനാലുകാരൻ ഇന്ത്യ വിരുദ്ധനായ ഹംഗറിയിൽ ജനിച്ച അമേരിക്കൻ ബിസിനസ്സുകാരനാണ്. george soros തന്റെ തുടക്കകാലം മുതൽ ചൈനീസ് സേനയുടെ രഹസ്യാന്വേഷണത്തിന്റെ ഭാഗമായി ഇന്ത്യ വിരുദ്ധ നടപടികളിൽ ഏർപ്പെട്ടിരുന്നു. പിന്നീട് ചൈനയുമായി തെറ്റിയെങ്കിലും വീണ്ടും ആ ബന്ധം സജീവമാക്കി. ഈ ജോർജ് സോറോസിന്റെ ഫണ്ടിങ്ങോടുകൂടി പ്രവർത്തിക്കുന്ന പല എൻ ജി ഒകളും പല മാധ്യമ സ്ഥാപനങ്ങളും ഇന്ത്യ വിരുദ്ധ പ്രക്രിയയുടെ ഭാഗമാകുന്നു. കാരണം അദാനിയുടെ വേരുകൾ ഇന്ത്യയുടെ വേരാണ്. ആ വേര് അറുത്താൽ മാത്രമേ ഇന്ത്യ തകർക്കാൻ കഴിയൂ. അതുകൊണ്ട് അവർ മോദിയുമായി ബന്ധപ്പെടുത്തി ഇത് പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. വാസ്തവത്തിൽ അദാനിയുടെ അസാധാരണമായ വളർച്ചയിൽ ദുരൂഹത ആരോപിക്കുന്നതിൽ തെറ്റൊന്നുമില്ല. പക്ഷേ അദാനിയുടെ വളർച്ച മോദിക്കെന്ത് ലാഭമുണ്ടാക്കി എന്നതിനേക്കാൾ ചർച്ച ചെയ്യേണ്ടത് അദാനിയുടെ വളർച്ച ഇന്ത്യക്ക് എന്ത് ലാഭമുണ്ടാക്കി എന്നതാണ്. ഈ ഒരു ഗൗരവം മനസ്സിലാക്കാതാണ് പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി ഒരു പരിധിവരെ ഈ ദുഷ്പ്രചരണത്തിന്റെ ഭാഗമാവുന്നത്. വലിയ ഗൂഢാലോചന ഇന്ത്യക്കെതിരെയുണ്ട്. ഇന്ത്യക്കെതിരെ ഗൂഢാലോചന ചൈന മാത്രമല്ല, അമേരിക്ക പോലും ഒരു പരിധിവരെ പങ്കാളികളാകുന്നു. കാരണം അമേരിക്കയുടെ ഫ്രീ ക്യാപിറ്റൽ സിസ്റ്റമാണ്. അവർക്കൊരിക്കലും അവിടുത്തെ മുതലാളിമാരോട്, ഇൻവെസ്റ്റേഴ്സിനോട് ഒരു കാര്യം അടിച്ചേൽപ്പിക്കാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ ഇന്ത്യയുടെ വളർച്ചയിൽ അമേരിക്ക അസ്വസ്ഥതപ്പെടുത്തുന്ന പലതുമുണ്ട്. ഇന്ത്യ സ്വതന്ത്രമായി നിലപാടെടുക്കുന്നത് മാത്രമല്ല, ഡോളറിന് ബദലായി ഇന്ത്യൻ രൂപയെ വളർത്തിക്കൊണ്ടുവരാൻ ശ്രമം നടത്തുന്നുണ്ട്. ഡോളറിന് എന്തെങ്കിലും സംഭവിച്ചാൽ അമേരിക്കയുടെ സർവാധിപത്യം അത് ബാധിക്കാം. ചൈനയോട് അവർ ഒരു വിധത്തിൽ നേരിട്ട് വരുമ്പോഴാണ് ഇന്ത്യ സ്വന്തമായി വളർന്നു വരുന്നത്. ഇത്തരത്തിലുള്ള താല്പര്യങ്ങൾ ഇന്ത്യക്കെതിരെ പ്രവർത്തിക്കുമ്പോൾ അവർ അദാനിയെ ലക്ഷ്യം വെച്ചുകൊണ്ട് മുമ്പോട്ട് പോകുന്നു. അദാനിയെ വീഴ്ത്തിയാൽ മോദിയെയും, മോദിയെ വീഴ്ത്താൽ ഇന്ത്യയും വീഴ്ത്താമെന്ന് അവർക്കറിയാം. നിർഭാഗ്യവശാൽ ഈ ഗൗരവമായ ഗൂഢാലോചന വ്യക്തമായി മനസ്സിലാക്കാതെയാണ് രാഹുൽ ഗാന്ധി അടക്കമുള്ളവർ ഇത്തരം റിപ്പോർട്ടുകളുടെ പിന്നാലെ പോകുന്നത്. ഇതിനൊക്കെ അതിജീവിക്കാനുള്ള ത്രാണിയും ശേഷിയും അദാനിക്കും ഇന്ത്യക്കുമുണ്ട് എന്നതാണ് വാസ്തവം. ഹിൻഡൻബർഗിന്റെ റിപ്പോർട്ട് പുറത്തു വരുന്നത് അദാനി ഏതാണ്ട് ഇരുപത്തോരായിരം കോടി രൂപ ശേഖരിക്കാൻ ഉള്ള ഫോളോ ഓൺ വിപണിയിലേക്ക് ഇറങ്ങിയ ഉടൻ തന്നെയാണ്.
അദാനി അത് ബാധിച്ചില്ല. പക്ഷേ ഇതെല്ലാം അദാനി തിരിച്ചു കൊടുത്തു. കാരണം ഓഹരി മൂല്യം ഇടിഞ്ഞു. അത് വിപണിയുടെ ആത്മവിശ്വാസത്തെ ബാധിക്കാതിരിക്കാൻ അപ്പോൾ തന്നെ തിരിച്ചു കൊടുത്തു. ലക്ഷം കോടിയിലധികം ഓഹരി മൂല്യം താഴ്ന്നതോടെ ഈ സ്ഥാപനങ്ങളെ പ്ലെഡ്ജ് ചെയ്ത് ബാങ്കുകൾ കൊടുത്തിരിക്കുന്ന ലോണിനെ ബാധിക്കാൻ ഇടയുണ്ട് എന്ന് തിരിച്ചറിഞ്ഞ് ലോണുകളിൽ പലതും അദാനി തിരിച്ചടച്ചു. അങ്ങനെ വിപണിയുടെ ആത്മവിശ്വാസം പിടിച്ചു നിർത്തിയാണ് അദാനി വീണ്ടും മുന്നേറിയത്. അതുകൊണ്ടാണ് ഈ പ്രതിസന്ധി ഘട്ടത്തിലും American Development Financial Corporation Colombo terminal പ്രോജക്റ്റിന്റെ ഭാഗമായി മാത്രം അഞ്ഞൂറ്റി അൻപത്തി മൂന്ന് മില്യൺ ഡോളർ നിക്ഷേപം നടത്തിയത്. അബുദാബി ഇന്റർനാഷണൽ ഹോൾഡിങ്സ് വിവാദ സമയത്തും ഈ ഫോളോ ഓൺ ഓഹരി വിപണിയിൽ നാനൂറ് മില്യൺ ഡോളർ നിക്ഷേപിച്ചു. അങ്ങനെ അദാനി അവരുടെ ആത്മവിശ്വാസം നിലനിർത്തി ഈ പ്രതിസന്ധിയെ മറികടന്നു. അതിന് തുടർച്ചയായി ആവാം ഇപ്പോഴുണ്ടായിരിക്കുന്ന ഈ പുതിയ ആക്രമണം. അതിൻ്റെ പേരിൽ അഴിമതി ഉണ്ടെങ്കിൽ, തട്ടിപ്പുണ്ടെങ്കിൽ അന്വേഷിക്കുക തന്നെ വേണം. പക്ഷെ അദാനി ഇന്ത്യയുടെ കരുത്താണ്, ശക്തിയാണ്. അദാനിയെ തകർക്കാനുള്ള ഗൂഢാലോചന george soros അടക്കമുള്ളവരുടെ ഗൂഢാലോചനയാണ്. അതിലൊരു ഇന്ത്യക്കാരനും വീണു പോവരുത്.